നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ Real Madrid നാളെ വീണ്ടും കളിക്കാനിറങ്ങിയാണ്. എതിരാളികൾ ലെവാന്റെയാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 6:30-ന് സാന്റിയാഗോ ബെർണാബുവിലാണ് ഈ കളി നടക്കുന്നത്. കളിക്ക് മുന്നോടിയായിട്ട് കോച്ച് Álvaro Arbeloa ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കോപ്പ ഡെൽ റേയിലെ തോൽവി, അതിൻ്റെ പേരിലൊക്കെ വലിയ വിമർശനങ്ങൾ, കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കോച്ച് പ്രതികരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, എനിക്ക് മനസ്സിലാവും ആളുകൾ എപ്പോഴും ഒരാളെ കുറ്റപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ചെയ്യുന്നത് സൊല്യൂഷൻസ് കണ്ടെത്താനാണ്. ഇപ്പോൾ കളിക്കളത്തിൽ എന്തൊക്കെ നടന്നുവോ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ്. ഇപ്പോൾ കാര്യങ്ങൾ നല്ല രൂപത്തിൽ നടപ്പാകുന്നില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നു എൻ്റെ പ്ലേയേഴ്സിനെ ഞാൻ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഹെൽപ്പ് ചെയ്യേണ്ടതുണ്ട് എന്ന്. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങൾക്കും കളിക്കളത്തിൽ സംഭവിക്കുന്നതിനൊക്കെ ഞാൻ റെസ്പോൺസിബിൾ ആണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. തീർച്ചയായിട്ടും അൽബാസെറ്റയ്ക്കെതിരെയുള്ള കളിയിലെ തോൽവി അതുണ്ടെങ്കിലും എനിക്ക് അതേപോലെ തന്നെയാണ്. ആ സമയത്ത് എന്ത് ഫീൽ ചെയ്തു അത് തന്നെയാണ് ഇപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ എൻ്റെ Real Madrid എങ്ങനെയായിരിക്കണം, എൻ്റെ ടീം എങ്ങനെയാവണം എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. എനിക്ക് വേണ്ടത് എന്താ? തുടക്കത്തിൽ തന്നെ ഫ്രം the first minute വിജയത്തിനായിട്ട് പോരടിക്കുന്ന ഒരു ടീമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഒരു സംശയവും വേണ്ട, അറ്റാക്ക് ചെയ്യുക, എതിരാളികളുടെ ഗോൾ മുഖം ആക്രമിക്കുക, ആ ഒബ്ജക്റ്റീവിൽ കളിക്കുന്ന ടീമാണ് എനിക്ക് വേണ്ടത്. ബെർണാബുവിന് അത് മനസ്സിലാവണം, എന്താണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് തുടക്കം മുതൽ തന്നെ ബെർണാബുവിലെ ജനങ്ങൾക്ക് മനസ്സിലാവണം, കാണികൾക്ക് മനസ്സിലാവണം. അപ്പോൾ ടീം ഒരുപാട് ക്യാരക്ടറുള്ളൊരു ടീം, ഒരുപാട് പേഴ്സണാലിറ്റി ഉള്ളൊരു ടീം, അത് ബാക്കിയുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്നൊരു ടീം, അതാണ് എനിക്ക് വേണ്ടത്. സോ ബെർണാബുവിലെ ക്രൗഡ് സ്വയം അവരെ റിഫ്ലക്റ്റ് ചെയ്യുന്ന പ്ലെയേഴ്സിനെ കളിക്കളത്തിൽ കാണണം. അതാണ് എൻ്റെ Real Madrid കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ആർബിലോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.